ആരാ ജയിക്കുക? ആ, അവർ നമ്മൾ പറഞ്ഞെന്താ അറിയോ? ഇപ്പൊ ഈ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി ഉണ്ടല്ലോ, ജ്യോതി ചേട്ടൻ എവിടെ? അവിടെ പുന്നപ്ര ജ്യോതി. ആ
വീയപുരം ചുണ്ടനിൽ മത്സരിക്കാനെത്തുക ഇറങ്ങാൻ പോകണം, തിരിച്ചിറങ്ങാൻ പോകണം. അതെ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു ചുണ്ടാണ്. ആറാമത്തെ വിജയത്തിന് വേണ്ടി കൊതിച്ചിറങ്ങുകയാണ്. അതും മേൽപ്പാടം ചുണ്ടലിൽ. താരതമ്യേന ഏറ്റവും പുതിയ ചുണ്ടലുകൾ ഒന്നായിട്ടുള്ള മേൽപ്പാടലിലാണ് അവർ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഒന്നാം തുഴക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ അമരത്തിരിക്കുന്ന ആശാൻ വരെയുള്ള ആളുകൾ, മനോജ് ആശാന്റെ നേതൃത്വത്തിലുള്ള ഒരു ലീഡിംഗ് ക്യാപ്റ്റൻ. അപ്പൊ ഇവരെയൊക്കെയാണ് ഉറ്റുനോക്കുന്നത്. എത്രയൊക്കെ ഒളിപ്പോരുകൾ, എത്രയൊക്കെ തന്ത്രങ്ങൾ പയറ്റാൻ കഴിയുന്നുള്ളത് ഇന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇതുവരെ പല ട്രയൽസും വന്നു പോയിട്ടുണ്ടെങ്കിലും എന്താണ് അവരുടെ ഏറ്റവും അവസാനത്തെ ആയുധം എന്നുള്ളത് ഫൈനലിൽ മാത്രമേ അവർ പുറത്തെടുക്കത്തുള്ളൂ. അത് ഏത് തുഴക്കാരനാണ് തുടക്കമിടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ എന്താ പറയുക ആകാംക്ഷയിൽ നമ്മൾ ആകാംക്ഷയുടെ മുൾമുന എന്നൊക്കെ പറഞ്ഞ പോലെ അത്തരത്തിലുള്ള മുൾമുന ഇരിക്കുന്നത് വരുൺ ശർമ്മയാണോ, അതോ അമരത്തിരിക്കുന്ന ആളാണോ, അതോ ഇടിത്താളം മുഴക്കുന്ന ആളാണോ, അതോ വായ്ത്താളം മുഴക്കുന്ന ആളാണോ, അതോ കുഴൽനാദം മുഴക്കുന്ന ആളാണോ? ഇതൊക്കെ കണ്ടറിയാനും കേട്ടറിയാനും ഇരിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ, അർജുൻ കല്യാടും അലി അക്ബർ ഷായും നമുക്കൊപ്പമുണ്ട്. അലി അക്ബർ ഷാ, അങ്ങനെ നമ്മളുടെ വള്ളം നീറ്റിലിറങ്ങുന്നു. എല്ലാ വള്ളവും നമ്മുടേതാണ്, എന്നാൽ പോലും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് റിപ്പോർട്ടർ പ്രതിനിധീകരിക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇപ്പോൾ നീറ്റിലിറങ്ങുകയാണ്. ആ ആവേശവും ആ ഊർജവും ആ നാടിന്റെ സ്നേഹവും എത്രത്തോളം ഉണ്ട് അലി അക്ബർ ഷാ? നീറ്റിലിറങ്ങുമ്പോൾ തീ പിടിക്കാൻ പോവുകയല്ലേ നമ്മുടെ വള്ളം?
അരുൺകുമാർ, ഇതാ തീയുണ്ട പോലെ പായാനുള്ള പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ചുണ്ടൻ ഇതാ ഇറങ്ങിക്കഴിഞ്ഞു. വെള്ളത്തിലേക്ക് നീറ്റിലിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു കരയാകെ ഇളകി വന്നിരിക്കുന്നു, ഒരു കരയാകെ കടലായി മാറിയിരിക്കുന്നു, ആവേശക്കടലായി മാറിയിരിക്കുന്നു. ഇനിയുള്ള കാഴ്ചകൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇതാ കാണൂ, ഒരു കരയാകെ ആവേശത്തിൽ അമർന്നു വരുന്ന കാഴ്ച കാണൂ. ഇനി ആ രത്ന കിരീടവും ഏന്തി ഒരു തിരിച്ചുവരവുണ്ടാകും. ആ തിരിച്ചുവരവിൽ ഇതിലും അപ്പുറമുള്ളൊരു ആവേശോജ്വല സ്വീകരണം നൽകാൻ ഒരുങ്ങിക്കഴിഞ്ഞു പള്ളാത്തുരുത്തി കര എന്നുള്ളതാണ്. ഇനി പുന്നമടയുടെ ഓളപ്പരപ്പിൽ ചരിത്രം കുറിക്കാൻ പോവുകയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ഇത്തവണ കിരീടം നേടിയാൽ അത് നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലെ പുതിയ ചരിത്രമായി മാറുമെന്നുള്ളതാണ്. ഇരട്ട ഹാട്രിക് എന്ന വിജയം, അല്ലെങ്കിൽ ആറാം വിജയം തുടർച്ചയായി എന്നുള്ളത് അതൊരു ചരിത്രമായി മാറും നെഹ്റു ട്രോഫിയിൽ. എന്തായാലും ആ ചരിത്രം കുറിക്കാൻ ഉറപ്പിച്ചിറങ്ങിയ ടീമാണ്. അംഗം മുറുകിക്കഴിഞ്ഞു, കാഴ്ചകൾ കാണാം, ആവേശത്തിൽ നിറയുന്നുണ്ട് ഈ കരയാകെ. ഇനി ഇനിയുള്ള മണിക്കൂറുകൾ അത് ആവേശത്തിന്റെ മണിക്കൂറുകളാണ്, ആഘോഷത്തിന്റെ മണിക്കൂറുകളാണ്. ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ജലമഹാമഹം, ജലമഹോത്സവം, അതിന്റെ കാഴ്ചകളിലേക്ക് ഇതാ കടക്കാൻ പോവുകയാണ്. പള്ളാത്തുരുത്തി അണിഞ്ഞൊരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞു കരുത്തരായ തുഴച്ചിലുകാരെ കൊണ്ട്. ഇനി ചരിത്രം കുറിക്കാനുള്ള തുഴച്ചിലാണ്. ഇനി പുന്നമടയുടെ ഓളപ്പരപ്പിൽ ഇതാ ചരിത്രം കുറിക്കാൻ പോകുന്നു. ഇരട്ട ഹാട്രിക് എന്ന ചരിത്രം നേടാൻ പോകുന്നു. ഉറപ്പിച്ച് കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്നിതാ പള്ളാത്തുരുത്തിയുടെ കരുത്തന്മാർ. അരുൺ.
ഓക്കെ, അർജുൻ കല്യാട്, പള്ളാത്തുരുത്തിയുടെ കരുത്തന്മാർ അങ്ങനെ നീറ്റിലേക്ക് ഇറങ്ങുകയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ ഉദ്വേഗജനകമായ നിമിഷമാണ്. വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി ശക്തന്മാരാണ്, യു ബി സി കൈനകരി ശക്തന്മാരാണ്, നിരണം ശക്തന്മാരാണ് അല്ലേ? നമുക്ക് ഇത്തവണ പള്ളാത്തുരുത്തിക്ക് ഏറ്റവും കരുത്തന്മാർ വെല്ലുവിളി ഉയർത്തുന്നത് ആരായിരിക്കും എന്നാണ് ജ്യോതിയുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ അത് വിയപുരം വിയപുരമാണ് വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം തീർച്ചയായിട്ടും ശക്തമായ വെല്ലുവിളിയാണ്.
വില്ലേജ് ബോട്ട് ക്ലബ്ബ്
കാരണം കഴിഞ്ഞ വർഷം pbc കാരിച്ചാലിൽ എത്തുമ്പോൾ കാരിച്ചാൽ എന്ന് പറയുന്ന കരുത്തൻ ജലചക്രവർത്തി പിടിച്ചു കെട്ടാനാവാതെ ഇന്നും കുതികുതിപ്പ് തുടരുന്ന പതിനാറ് തവണ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയിട്ടുള്ള കാരിച്ചാൽ അല്പം ഒരു മില്ലി സെക്കൻഡിന് പിന്നിലായി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും കാരിച്ചാൽ ഭയക്കുന്നത് തീർച്ചയായിട്ടും തൊട്ട് പുറകിൽ വന്ന് പോയ വീയപുരത്തെ ആയിരിക്കും. ആ
ആ ആ കേസ് ഇപ്പോഴും ഹൈക്കോടതി നിലനിൽക്കുകയാണ്. നെഹ്റു ട്രോഫി ഞങ്ങളാണ് സ്വന്തമാക്കിയാണെന്ന് പറഞ്ഞിട്ട് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൊടുത്ത ഹർജിയിന്മേൽ ഇതുവരെ ആ ന്യായം തീർത്തിട്ടില്ല. ആ ന്യായം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
അപ്പോ നീ പുന്നമടക്കായലിൽ അതിനുള്ള മറുപടി നൽകുമോ എന്നുള്ളതാണ്.
കഴിഞ്ഞ പ്രാവശ്യം micro second, micro four second four second എന്ന് പറയാൻ പറ്റത്തില്ല, മൈക്രോകൾക്കും, അതായത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വിജയമാണ് അവർ കൊണ്ടുപോയത്. അപ്പൊ തീർച്ചയായിട്ടും അതിനെ മറിച്ചു പിടിക്കുക, അതൊക്കെ പോട്ടെ, പുതിയൊരു വിജയത്തിനോട് ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതല്ല, കണക്ക് ചോദിക്കാനെത്തുകയാണ് കേട്ടോ. ആ അർത്ഥത്തിൽ കണക്ക് ചോദിക്കാനായിട്ട് വില്ലേജ് ബോട്ട് ക്ലബ്ബ് എത്തുന്നു, കാരിച്ചാൽ എത്തുന്നു. ഒപ്പം ആ കണക്ക് തീർക്കലും അപ്പുറം ഫോട്ടോ ഫിനിഷിംഗിൽ വിറപ്പിച്ച ടീമുകളെ വിറപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. അവർ നമ്മുടെ നാട്ടുകാർ പറഞ്ഞെന്താണെന്നറിയോ, ഒരു തുഴപ്പാടകലെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വിജയിച്ചിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊപ്പം അർജുൻ കല്യാട് കൂടി ഇപ്പോൾ വള്ളം നീറ്റിലിറക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബിൽ നിന്നും തത്സമയം ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, നമ്മുടെ വള്ളം നീറ്റിലിറങ്ങിക്കഴിഞ്ഞു. ആവേശം എത്രത്തോളം? ഇന്ന് ഒരു തുഴയ്ക്കപ്പുറം, ഒരു തുഴപ്പാടിനപ്പുറം പള്ളാത്തുരുത്തി വിജയിച്ചു കയറണം. ആ ആവേശവും ഊർജ്ജവും ഏറ്റുവാങ്ങിയോ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബിലെ ആവേശമുള്ള നമ്മുടെ തുഴച്ചിലുകാർ?
ഡോക്ടർ അരുൺകുമാർ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇതാ ആറാമത്തെ തവണയും ജലരാജാക്കന്മാരാകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. വലിയ ആവേശത്തിലാണ് ഈ കരക്കാരുള്ളത്. വലിയ ആവേശമാണല്ലേ?
വളരെ വലിയ ആവേശമാണ്. ഞങ്ങൾ അൻപതോളം പ്രവാസികൾ യു എ ഇന്ന് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വള്ളംകളി കാണാൻ വേണ്ടിയും ആറാമത്തെ കപ്പ് pbc എടുക്കുന്നതും ഞങ്ങളുടെ കന്നിക്കപ്പാണ്. ഞങ്ങൾക്ക് ഉറപ്പാണത്. ചുണ്ടൻ
ആറാം തമ്പുരാൻ, ആറാം തമ്പുരാൻ. ഈ ആവേശമാണിതാ നമുക്ക് ഈ പറയുന്ന ആറ്റിൽ കാണാൻ വേണ്ടി കഴിയും. pbc സിയുടെ കൊടിതോരണങ്ങൾ, ചെണ്ടമേളങ്ങൾ, അങ്ങനെ ഒരുപാട് ദൃശ്യ വിരുന്നുകൾ ഉൾപ്പെടെ ഈ മേൽപ്പാടം ചുണ്ടൻ നീറ്റിലിറങ്ങിയപ്പോൾ ഇവിടെയുണ്ട്. തുഴക്കാരിതാ തുഴയാൻ വേണ്ടി തുഴയൊക്കെ സെറ്റാക്കി റെഡിയാക്കി നിൽക്കുകയാണ്. എല്ലാം റെഡിയാണല്ലേ?
എല്ലാം റെഡി റെഡിയാണ്.
റെഡിയാണ്. ആറാമത്തെ
അടിച്ച് നമ്മൾ പൊളിച്ചിരിക്കും. അത് വേണ്ട, പൊളിച്ചിരിക്കും. ആ ബോർഡ് കണ്ട സിക്സ് അതിവിടെ വന്നിരിക്കും. നമ്മുടെ കപ്പുമായിട്ട് നമ്മൾ ഇനി ഇവിടെ വരത്തുള്ളു.
ആറാമത്തെ തവണയും pbc എടുക്കും,
എടുത്തിരിക്കും, എടുക്കും.
വലിയ ആവേശം, വലിയ ആവേശത്തിലാണ് ഇവിടെയുള്ള ഇവിടെയുള്ള pbc സിയുടെ ആരാധകർ ജല രാജാക്കന്മാരാവാൻ ആറാമത്തെ തവണയും തയ്യാറെടുക്കുന്നത്. എന്തായാലും കാണാൻ വേണ്ടി, അതായത് ഈ ആലപ്പുഴയുടെ കേരളത്തിന്റെ ജലോത്സവം കാണാൻ വേണ്ടി എത്തിയിട്ടുള്ള പല ദിക്കിൽ നിന്നും എത്തിയിട്ടുള്ള നാട്ടുകാർ ഇവിടെയുണ്ട്. എന്തായാലും എല്ലാവരും വലിയ ആവേശത്തിലാണ്, വലിയ ആഹ്ലാദത്തിലാണ്. അതിനോടൊപ്പം നമ്മുടെ ചുണ്ടൻ കൂടിയാണ്, റിപ്പോർട്ടറിന്റെ കൂടെ ചുണ്ടനാണ് ഈ പറയുന്ന മേൽപ്പാടം ചുണ്ടൻ. അതുപോലെ തന്നെ പി ബി സി നമ്മുടെ ടീമാണ്. എല്ലാ ടീമുകളും നമ്മുടെ ടീം തന്നെ. പക്ഷേ ഇതിന് അല്പമൊന്ന് വീര്യം കൂടും, വാശി കൂടും. ആറാമത്തെ തവണയും ആറാം തമ്പുരാനായി പി ബി സി ജയിച്ചു വരുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഡോക്ടർ അരുൺ. ഏയ്! ഏയ്!